അതായത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സൈക്കോളജിക്കൽ ആയിട്ടുള്ള കോഴ്സുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, യു ജി സി കോഴ്സുകളൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, മൂന്ന് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുമ്പോൾ എന്ത് ചെയ്യും, അതിന് പ്രശ്നമാവുമോ എന്നുള്ളതായിരുന്നു. യു ജി സി കോഴ്സുകളൊക്കെ ബാൻ ചെയ്തിട്ടുണ്ട്. അതായത് ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള സൈക്കോളജിക്കൽ ആയിട്ടുള്ള കോഴ്സുകളൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഡിസ്റ്റൻസ് മോഡിൽ അല്ലെങ്കിൽ ഓൺലൈൻ മോഡിൽ കൊടുക്കുന്നതൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ അഥവാ യു ജി സി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇന്ത്യയിലെ അപ്പെക്സ് അതോറിറ്റി എഡ്യൂക്കേ higher education apex authority U G C ആണ്. അവർ ബാൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ കോഴ്സുകൾക്കൊന്നും വാല്യൂ ഇല്ല. അപ്പോൾ അവർ ഇത് ഇത്തരത്തിൽ ബാൻ ചെയ്തിട്ടുണ്ട്. ഇതിനെതിരെ കുറേ അപ്പീലും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ignou എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്. നമുക്കറിയാവുന്നതാണ്, നമ്മളുടെ ഏറ്റവും പഴക്കം ചെന്ന പീപ്പിൾ യൂണിവേഴ്സിറ്റി എന്നറിയപ്പെടുന്നത് നമ്മുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ആ ഒരു യൂണിവേഴ്സിറ്റി ഒഴിച്ച് ബാക്കി എല്ലാ യൂണിവേഴ്സിറ്റികളും ഓൺലൈനായിട്ടും ഡിസ്റ്റൻസ് ആയിട്ടും കറന്റ്ലി എന്ത് ചെയ്യാൻ പറ്റില്ല, അവർക്ക് ഈ ഒരു കോഴ്സ് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യാൻ പറ്റില്ല. ഹെൽത്ത് റിലേറ്റഡ് ആയിരിക്കാം, psychology ആയിരിക്കണം, അത് അവർക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കില്ല. അവർ അപ്പീലിനൊക്കെ പോയി അതിൻ്റെ ഒരു ഔട്ട് വരുന്ന സമയത്ത് എന്ത് ചെയ്യുള്ളൂ, ഇനി ഇത് വാലിഡ് ആവുമോ എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ കറന്റ്ലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, പുതിയ അഡ്മിഷൻസ് ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ചോദിച്ചത് നന്നായിരുന്നു. ഇപ്പം ഞാൻ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, മൂന്ന് വർഷം മുമ്പ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുമ്പോൾ എന്ത് ചെയ്യും, അതിന് പ്രശ്നമാവുമോ എന്നുള്ളതായിരുന്നു. പക്ഷെ അത്തരത്തിലൊരു പ്രശ്നങ്ങളില്ല. കറന്റ്ലി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈയിലാണ് ഇത് ബാൻ ചെയ്തത്. അതിന് മുൻപ് പഠിച്ച എല്ലാ ബാച്ചുകൾക്കും എന്ത് ചെയ്യണം, അത് വാല്യൂ ഉള്ളത് തന്നെയാണ്. എങ്ങനെയാണോ ignou അല്ലെങ്കിൽ എസ് ജി ഒയുടെ അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്താണോ അതിനുള്ള വാല്യൂ അതിപ്പോഴും ലഭിക്കുന്നതായിരിക്കും. അതിൽ നമുക്ക് യാതൊരു പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, അപ്പോൾ ഈ കോഴ്സിന് എന്തെങ്കിലും അവിടെ യു ജി സിയുടെ അംഗീകാരം ഉണ്ടോ നോക്കണം. കാരണം നമുക്ക് ഇന്നറിയാം, ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഒരുപാട് എന്തുണ്ട്, ഫേക്ക് യൂണിവേഴ്സിറ്റികളുണ്ട്. നമുക്കിവിടെ നമ്പർ ഓഫ് വാലിഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റികളുടെ അതേ കൗണ്ട് തന്നെ ഫേക്ക് യൂണിവേഴ്സിറ്റി നമുക്ക് കാണാൻ സാധിക്കും. ഈ ഫേക്ക് യൂണിവേഴ്സിറ്റി നമുക്ക് തന്നെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. നമ്മുടെ അടുത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്നിട്ട് ചോദിക്കാറുണ്ട്, ഞാൻ ഈ ഒരു കോഴ്സ് ഇത് വെച്ചിട്ട് എനിക്ക് ഇനി ഇവിടെ ignou ചെയ്യാം. അപ്പോൾ നമ്മൾ ആ കോഴ്സ് സർട്ടിഫിക്കറ്റ് നോക്കുമ്പോഴായിരിക്കും ഇതൊരു ഫേക്ക് യൂണിവേഴ്സിറ്റി ആയിരിക്കും. അപ്പോൾ ഇതിന് പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് നല്ലതായിട്ടുള്ള എന്തിട്ടില്ല, ഒരു കരിയർ ഗൈഡൻസ് കിട്ടുന്നില്ല, ഒരു കൗൺസിലിംഗ് കിട്ടുന്നില്ല. അപ്പോൾ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ അവർക്ക് അവിടെ നിന്ന് ഡെവലപ്പ് ചെയ്ത് തരാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്തരത്തിൽ നിലവിൽ പഠിക്കുന്ന ആർക്കും എന്തില്ല, ഇതിൽ പ്രശ്നമില്ല. ഓൾറെഡി എൻറോൾഡ് ആയിട്ടുള്ള പാസ് ഔട്ട് ആയിട്ടുള്ളവർക്കൊന്നും എന്തില്ല, അവരുടെ ജോലിക്ക് പോകുമ്പോഴോ മറ്റൊരു കാര്യത്തിൽ അവരുടെ ഹയർ എഡ്യൂക്കേഷൻ ഒന്നും എന്തില്ല, ഇത് ബാധിക്കുന്നില്ല. അത് പ്രധാനപ്പെട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് അവരാരും തന്നെ ടെൻഷൻ ആവേണ്ട കാര്യമില്ല. പിന്നെ പുതുതായിട്ട് അഡ്മിഷൻ എടുക്കുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ അവിടെ നമുക്കിപ്പോൾ ബി എ psychology ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇന്ന് കറന്റ്ലി എന്ത് ചെയ്യുന്നതാണ്, ഏറ്റവും കൂടുതൽ ആൾക്കാർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് psychology. എനിക്ക് തോന്നുന്നത് പോപ്പുലേഷൻ കൂടുമ്പോൾ ആൾക്കാർക്ക് psychology, ഹ്യൂമൻ ബീങ്ങിനെ കുറിച്ച് പഠിക്കാനുള്ളൊരു ആഗ്രഹമാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻറോൾ ചെയ്യുന്ന കോഴ്സായിട്ട് psychology മാറിയിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കും അതിൽ പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ട്. ആ ഒരുപാട് പ്രശ്നങ്ങൾ ഉയർത്തി കാണിച്ച് തന്നെയാണ് എന്തില്ല യു ജി സി ഇത് ബാൻ ചെയ്തിട്ടുള്ളത്.
പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ignou നമുക്ക് കറൻ്റ്ലി എന്ത് ചെയ്യും, ഈ കോഴ്സുകൾ ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ignou രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ബാച്ചിൽ എന്ത് ചെയ്യുന്നുണ്ട്, psychology കോഴ്സുകൾ, അത് ബി ആണെങ്കിൽ എം എ ആണെങ്കിൽ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. കാരണം അവരെന്താണെന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യില്ല, യു ജി സി അണ്ടറിൽ വരുന്നല്ല, അവരൊരു സ്വയംഭരണാധികാരമുള്ള സ്ഥാപനമാണ്. അവർ ഡയറക്റ്റ് പാർലമെൻറ്റ് ആക്ട് പ്രകാരം വന്നുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ കോഴ്സുകളും കാര്യങ്ങളും എന്ത് ചെയ്യും, സ്വയമായിട്ട് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് വെച്ചിട്ട് അവർക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ട് ആ കോഴ്സുകളെ കാര്യങ്ങളൊന്നും ബാൻ ചെയ്യുന്നില്ല. ഇപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് സ്റ്റുഡൻസ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ സൈക്കിൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് psychology കോഴ്സുകൾ കാണുന്നില്ല. ഞാൻ അവിടേക്ക് കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരിന്ന് അവരുടെ റീജിയണൽ സെൻറ്ററിൽ നിന്ന് പറഞ്ഞതെന്താ വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളിത് ആദ്യം എന്താണ് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവരൊരു സ്റ്റഡി നടത്തി, ഈ കോഴ്സ് ഇനി ഉണ്ടാവോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ആ സ്റ്റഡി നടത്തി അവർക്കത് പോസിബിൾ ആവുമെന്ന് കണ്ടുകൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുള്ളത്, അവർ ഈ കോഴ്സ് ചെയ്തിട്ടുള്ളതെന്നാണ് യൂണിവേഴ്സിറ്റി നമ്മൾ അന്വേഷിച്ചപ്പോൾ നമുക്കറിയാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് പറയാൻ പറ്റും, ഇത് വാലിഡാണ്. പിന്നെ ഈ കോഴ്സ് ചെയ്ത കുട്ടികളൊക്കെ ഉണ്ട്, നമുക്ക് തന്നെ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്, അവർക്കൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, I D card കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയധികം പാരമ്പര്യമുള്ള ഒരു യൂണിവേഴ്സിറ്റി എന്ത് ചെയ്യില്ല, ഫേക്കായിട്ട് ഇത് ചെയ്യില്ല, നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവരൊരു കോഴ്സ് ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അവരിപ്പോൾ എപ്പോഴും പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വാല്യൂ ഉണ്ടായിരിക്കും. ആ കാര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യേണ്ട, പ്രശ്നങ്ങൾ നമ്മൾ വിചാരിക്കേണ്ട കാര്യമില്ല. മറ്റു ഓപ്പൺ യൂണിവേഴ്സിറ്റികളുണ്ട്. ഇപ്പോൾ പ്രധാനമായിട്ട് പറയുക വെച്ചാൽ കേരളത്തിൻ്റെ ഓപ്പൺ യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട്. അപ്പോൾ ആ കേരളത്തിൻ്റെ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലൊക്കെ നമുക്ക് പഠിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ സെക്കൻഡ് ഇയറിലോട്ടായിരുന്നു, സെക്കൻഡ് സെമസ്റ്റർ ആയിരുന്നു, ഫസ്റ്റ് സെമസ്റ്റർ എക്സാം. പക്ഷേ നമുക്കൊന്നും എന്ത് ചെയ്യില്ല, ഇനി ഈ ബാൻ ബാധിക്കില്ല. ഒരുപാട് ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, ഞാൻ ഈ ഒരു ബാൻഡായിട്ടുള്ള കോഴ്സാണല്ലോ ചെയ്യുന്നത്. ശരിക്കും ഡിസ്റ്റൻസിലോട്ട് വരുമ്പോൾ ഫാമിലീനെ കൂടി ഒരു ഡിപ്പെൻഡൻറ്റ് ഉണ്ട്, അത് അവർക്ക് എന്ത് ചെയ്യണം, വല്ലാത്തൊരു പ്രശ്നം ഫീൽ ചെയ്യണം. പക്ഷേ അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല, നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും, വാല്യൂ ഉള്ളത് തന്നെയായിട്ടാണ് തുടരുന്നത്. പുതിയതായിട്ട് അഡ്മിഷൻ എടുക്കുന്നവരാണ് ഈ ഒരു ബാൻ ബാധിക്കുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്യുക, കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് അഡ്മിഷനൊക്കെ കാര്യങ്ങളൊക്കെ എടുക്കാം. ഇപ്പോഴും എന്ത് ചെയ്യാണ്, I think ignou അഡ്മിഷൻസും കാര്യങ്ങളൊക്കെ റൺ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ധൈര്യത്തോടെ എന്ത് ചെയ്യാവുന്നതാണ്, ഈ കോഴ്സ് കാര്യങ്ങൾ സെലക്ട് ചെയ്യാവുന്നതാണ്. അതിലിപ്പോൾ എന്ത് ചെയ്യുന്നില്ല, പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല, ഒരു പ്രശ്നങ്ങളും വരില്ല എന്നുള്ള യൂണിവേഴ്സിറ്റിയുടെ ഒരു പ്രോമിസ് ഉണ്ട്. ഒരു പീപ്പിൾ യൂണിവേഴ്സിറ്റിയാണ്, അത് ഒരുപാട് വർഷങ്ങളായിട്ട്. അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഏതെങ്കിലും ഒരു സ്റ്റേറ്റിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തിൻ്റെ യൂണിവേഴ്സിറ്റി അല്ല, നമ്മളുടെ സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. ഇന്ത്യയിൽ തന്നെ എന്താണ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഹയസ്റ്റ് ആയിട്ടുള്ളൊരു യൂണിവേഴ്സിറ്റിയാണ്, ഏറ്റവും കൂടുതൽ പ്രവർത്തന പാരമ്പര്യമുള്ള യൂണിവേഴ്സിറ്റി. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തിൽ വിശ്വസിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അവിടുന്ന് ധൈര്യമായിട്ടൊരു കോഴ്സ് കാര്യങ്ങൾ എടുക്കാം. ഓൾറെഡി നിങ്ങളുടെ സിസ്റ്റർ കാര്യങ്ങൾ അവിടെ പഠിച്ചിട്ടുണ്ട്, അവർക്ക് പ്രശ്നം വരുമെന്ന് ചോദിച്ചു, അവർക്ക് യാതൊരു പ്രശ്നങ്ങളും വരില്ല കേട്ടോ.